എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻഫ്ലുവൻസർമാരും മോട്ടിവേഷണൽ സ്പീക്കർമാരുമൊക്കെ ഉള്ള ഒരു മേഖലയാണ്. നമ്മളെ പലതരത്തിലും സംസാരങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും മോട്ടിവേഷൻ ചെയ്യിപ്പിച്ച് ജീവിതത്തിൽ ദൃഢമായിട്ടുള്ളൊരു പാതയൊരുക്കുന്നവരാണ് മോട്ടിവേഷണൽ സ്പീക്കർമാർ. പക്ഷേ വളരെ ദുഃഖകരമായിട്ടൊരു സംഭവം എനിക്ക് നിങ്ങളുടെ മുന്നിൽ രേഖപ്പെടുത്തേണ്ടതായിട്ടൊരു സ്ഥിതിയിലേക്കാണ് വന്നു ചേർന്നിട്ടുള്ളത്. എന്താണത്? നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള രണ്ട് മോട്ടിവേഷണൽ സ്പീക്കർമാരാണ് മാരിയോ, ജിജി മാരിയോ. മാരിയോയും ജിജി മാരിയോയും ഭാര്യ ഭർത്താക്കന്മാരാണ്. എത്ര സ്നേഹത്തിലാണ് അവർ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എത്ര നല്ല സൂക്തങ്ങളാണ് അവർ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. അവരുടെ മോട്ടിവേഷണലായിട്ടുള്ള ആ വാക്കുകൾ, അവരുടെ ദൃഢമായിട്ടുള്ള ആ വാക്കുകൾ നമ്മുടെ ജീവിതത്തെ ഒരുപാട് പരിപോഷിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഒരുപാട് പേരെ സ്വാധീനിക്കാൻ സാധിച്ചു. അവരുടെ വാക്കുകൾ കേൾക്കാൻ സാഗൂതം ചെവി കൂർപ്പിച്ചിരുന്ന ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ആളുകൾ. നല്ലത് തന്നെയാണ്. നമുക്ക് കുറച്ച് മാരിയോ സൂക്തങ്ങൾ കേൾക്കാം. ഈ മാരിയോയിലും ജിജോ മാരിയോയിലും രണ്ടുപേരിലും മാരിയോയിലെ മാരിയോ പറഞ്ഞ കുറച്ച് സൂക്തങ്ങൾ നമുക്ക് കേൾക്കാം.
ഇന്ന് വരെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാധനം ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് പെണ്ണാണ്. ഇതേ ഈ ഇരിക്കുന്നത് പത്തൊമ്പത് വർഷമായി കൂടെ കിടന്നുറങ്ങുന്നു. തനി സ്വഭാവം എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരു ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കേണ്ടത് എങ്ങനെ, ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്ന ക്ലാസ്സാണ്.
Don't miss it.
എല്ലാ കുടുംബങ്ങളിലും തർക്കങ്ങളും വഴക്കുമുണ്ടാകും, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ദേഷ്യത്തിൽ ചീത്ത വിളിക്കുകയോ തല്ലുകയോ ചെയ്യരുത്. ഇത് രണ്ടും അപമര്യാദയും പങ്കാളിയോട് കാണിക്കുന്ന നിന്ദ്യതയുമാണ്.
വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മാരിയോ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതായത് കുടുംബമായാൽ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും, പക്ഷെ ദേഹോദ്രവം പാടില്ല, ദേഹോദ്രവം പാടില്ല, അപമാനിക്കാൻ പാടില്ല. എന്താണ് ഭാര്യ? ഇതിനെപ്പറ്റിയൊക്കെ മാരിയോ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മാരിയോ ചേട്ടൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത രീതിയിലുള്ളൊരു എന്താ പറയുക, ജീവിതത്തിലേക്കൊരു മോട്ടിവേഷനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ മാരിയോ ചേട്ടനെതിരെ മാരിയോ ചേട്ടൻ്റെ ഭാര്യയായിട്ടുള്ള ജിജി ചേച്ചി പരാതി കൊടുത്തിരിക്കുകയാണ് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ. എന്താണ് അതിൻ്റെ കാര്യം? അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരായ പ്രതിയും ആവലാതിക്കാരിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയായിട്ടുള്ള ജിജി മാരിയോ ആണ് പരാതിക്കാരി. പ്രതി ആരാണ്? ഭർത്താവായിട്ടുള്ള മാരിയോ. പ്രൊഫഷണൽ ഇഷ്യൂ കാരണം ഒൻപത് മാസമായി അകന്ന് ജീവിച്ച് വരവേ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി ആവലാതിക്കാരിയായിട്ടുള്ള ജിജി മാരിയോ ഇരുപത്തഞ്ച് പത്ത് ഇരുപത്തഞ്ച്, അതായത് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി അഞ്ച് മുപ്പതിന് പ്രതിയായിട്ടുള്ള മാരിയോയുടെ വീട്ടിലിരുന്ന് പ്രശ്നങ്ങൾ സംസാരിച്ചു വരവേ പ്രതി മാരിയോ ചേട്ടൻ ആവലാതിക്കാരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി സെറ്റ് ബോക്സ് എടുത്ത് തലയിലടിച്ചും ഇടത് കൈയിൽ കടിച്ചും തലമുടിയിൽ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചും ആവലാതിക്കാരിയുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതിൽ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വന്ന കാര്യം.
എല്ലാ കുടുംബങ്ങളിലും തർക്കങ്ങളും വഴക്കുമുണ്ടാകും, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ദേഷ്യത്തിൽ ചീത്ത വിളിക്കുകയോ തല്ലുകയോ ചെയ്യരുത്. ഇത് രണ്ടും അപമര്യാദയും പങ്കാളിയോട് കാണിക്കുന്ന നിന്ദ്യതയുമാണ്.
തീർച്ചയായിട്ടും തട്ടലും മുട്ടലുമൊക്കെ കുടുംബത്തിലുണ്ടാകാം.
തട്ടലും മുട്ടലൊക്കെ കുടുംബത്തിലുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞ് പരിഹരിക്കണമെന്നാണ് മാരിയോ ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കാര്യത്തിലേക്ക് പോകേണ്ടതുണ്ടോ മാരിയോ ചേട്ടാ? എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മാരിയോ ജോസഫ് ദേഹോദ്രവം ഏൽപ്പിച്ച് മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ച് എഴുപതിനായിരം രൂപയുടെ നഷ്ടം വന്ന കാര്യം പറഞ്ഞ് കൃത്യമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഭാര്യയായിട്ടുള്ള ജിജി ചേച്ചി. എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത ഒരു വേദന തോന്നുന്നു. ഫിലോകാലിയ എന്ന മഹാപ്രസ്ഥാനത്തിലൂടെ ഒത്തിരിയേറെ നന്മകൾ ചെയ്തു വരുന്നവരാണ് ചെയ്തു വരുന്നവരായിരുന്നു ഈ മാരിയോയും ജിജോ മാരിയോയും. അവരുടെ പ്രഭാഷണങ്ങൾ, അവരുടെ വാക്കുകൾ സത്യത്തിൽ ഇത് സമൂഹത്തിന്, നമ്മുടെ സമൂഹത്തിനൊരു വലിയ വേദന ഉളവാക്കുന്ന സംഭവങ്ങളാണ്.
കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിലുള്ള തിന്മയ്ക്കെതിരെ പോരാടുക, ഭർത്താവ് ഭാര്യയിലെ തിന്മയ്ക്കെതിരെ പോരാടുക എന്നതല്ല. മറിച്ച് രണ്ടുപേരും ചേർന്ന് കോമൺ തിന്മയ്ക്കെതിരെ യുദ്ധം നടത്തുന്ന, പോരാടുന്ന ഒരു സ്ഥലമാകണം കുടുംബം. അതായത് മടി, അലസത, അഹങ്കാരം, അസൂയ, ഏഷണി എന്നിങ്ങനെയുള്ള കോമൺ ശത്രുവിനെതിരെ ഭാര്യയും ഭർത്താവും ഒരേപോലെ പ്രാർത്ഥനയിൽ നേരിട്ട് കഴിഞ്ഞാൽ കുടുംബം സ്വർഗതുല്യമാകും.
പ്രതി മാരിയോ ചേട്ടൻ ആവലാതിക്കാരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി സെറ്റ് ബോക്സ് എടുത്ത് തലയിലടിച്ചും ഇടത് കൈയിൽ കടിച്ചും തലമുടിയിൽ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചും ആവലാതിക്കാരിയുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതിൽ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വന്ന കാര്യം.
ചേട്ടായേ, എന്താ ചെയ്തോണ്ടിരിക്കുന്നെ?
എന്തോ
കൊറേ നേരമായി ഞാൻ നോക്കിയിട്ട്.
എന്റെ മോ
ഉം.
എന്റെ മുഖത്ത് കുറച്ച് അഴുക്ക്, ഞാൻ അതൊന്ന് തുടച്ച് വൃത്തിയാക്കുക.
അതിന് മുഖത്തല്ലല്ലോ തുടയ്ക്കുന്നേ, കണ്ണാടിയിൽ എന്താ തുടച്ചോണ്ടിരിക്കണേ?
ഏ പ്രിയപ്പെട്ട മാരിയോ ചേട്ടാ, പ്രിയപ്പെട്ട ജിജി ചേച്ചി, നിങ്ങൾ രണ്ടുപേരും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും അകന്നു നിൽക്കേണ്ടവരല്ല. ഒൻപത് മാസമായി നിങ്ങൾ അകന്നു നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ അകന്നു നിൽക്കുകയല്ല. നിങ്ങൾ ഒരുമിച്ച് J Face അതിന് നിങ്ങൾ ഒരുമിച്ച് ചേർക്കുകയാണ്. നാഥ, ഇവരെ രണ്ടുപേരും സമർപ്പിക്കുന്നു. ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കുകൾ വഴി സമൂഹത്തെ പുനരുദ്ധരിപ്പിച്ചുകൊണ്ട് ഒരുപാട് പ്രാവശ്യം നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ ഇൻസ്റ്റയിലുമൊക്കെ പ്രത്യക്ഷപ്പെടാറുള്ള ഈ രണ്ട് ദമ്പതിമാരെ സമർപ്പിക്കുകയാണ്. അകാലത്തിൽ ഇവർക്ക് എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ട്, പ്രൊഫഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പീലാർമുഴിയിൽ നന്മ ചെയ്യുന്നു, അതിരപ്പള്ളിയിൽ ഒരുപാട് ആദിവാസി കുടുംബങ്ങൾക്ക് നന്മ ചെയ്യുന്നു, അങ്ങനെ എല്ലായിടത്തും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദമ്പതികൾ അവരിപ്പോൾ അകന്നിരിക്കുകയാണ്. അതിൽ ഭാര്യ ഭർത്താവിനെ കേസ് കൊടുത്തിരിക്കുകയാണ്. മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു, തലമുടി പിടിച്ചു വലിച്ചു, ദേഹോദ്രവം ഏൽപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇട്ടിരിക്കുന്ന വകുപ്പുകളെല്ലാം തന്നെ ബൈലബിൾ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവത്തിന് നന്ദി പറയുന്നു. ബൈലബിൾ അല്ലാത്ത വകുപ്പാണ് ഇട്ടിരുന്നെങ്കിലോ മാരിയോ ചേട്ടൻ ഇവിടുന്ന് ഓടിപ്പോവേണ്ടി വന്നേനെ. എന്തായിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട മാരിയോ ചേട്ടൻ, എൻ്റെ പ്രിയപ്പെട്ട ജി ചേച്ചി, നിങ്ങൾ ഒരുമിക്കൂ. നിങ്ങൾ ഒരുമിക്കാൻ വേണ്ടി J Face പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നാഥ, ഈ രണ്ട് ദമ്പതികളെയും ചേർത്ത് വെക്കണമേ. നാടിൻ്റെ പൊന്നോമനകളാണ് ഇവർ, നാടിൻ്റെ ദമ്പതികളാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് പരിഹരിക്കണമേ. അശുദ്ധാരൂപികൾ, ദുഷ്ടാരൂപികൾ എല്ലാം ഇവരുടെ തലയിൽ നിന്ന് പോകട്ടെ. ജി ചേച്ചിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ മാരിയോ ചേട്ടനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഫിലോകാലി എന്ന പ്രസ്ഥാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും ഇവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണമേ. അത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മാരിയോ സൂക്തങ്ങൾ കുറച്ചുകൂടി നമുക്ക് കേൾക്കാം. നന്ദി, നമസ്കാരം.
നമ്മളുടെ മക്കള് നമ്മൾ അവർക്ക് കണ്ണാടിയാണ്.
അപ്പോ നമ്മുടെ മക്കളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കണ്ണാടിയിൽ ഉരച്ചതുപോലെ നമ്മുടെ മക്കളെ ഇങ്ങനെ ഉപദേശിച്ച് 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 നന്നാക്കാൻ നോക്കുക. പക്ഷെ അവരുടെ കണ്ണാടി നമ്മളാണ്. നമ്മളെ നമ്മളങ്ങ് വൃത്തിയാക്കിയാൽ, നന്നാക്കിയാൽ ഓട്ടോമാറ്റിക്കലി മക്കൾ നന്നാവും കേട്ടോ.
ഭാര്യയായിട്ടുള്ള ജിജി മാരിയോ ആണ് പരാതിക്കാരി. പ്രതി ആരാണ്? ഭർത്താവായിട്ടുള്ള മാരിയോ. പ്രതി മാരിയോ ചേട്ടൻ ആവലാതിക്കാരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി സെറ്റ് ബോക്സ് എടുത്ത് തലയിലടിച്ചും ഇടത് കൈയിൽ കടിച്ചും തലമുടിയിൽ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചും ആവലാതിക്കാരിയുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതിൽ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വന്ന കാര്യം.
സത്യത്തിൽ വിവാഹത്തിൽ ആര് ആർക്കാണ് ജീവിതം നൽകുന്നത്? പുരുഷന്മാരെ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഭാര്യയെ അഭിനന്ദിക്കണം. ഒരു സ്ത്രീയായി ജീവിക്കുക എന്നത് അത്ര എളുപ്പമല്ല. ശാരീരികമായും ആത്മീയമായും വൈകാരികമായും ഭാര്യയെ പരിചരിക്കാൻ കഴിയുന്ന പുരുഷനാവുക. ഭാര്യയുടെ മുഖത്ത് നിന്ന് കണ്ണുനീർ തുടക്കുന്ന പുരുഷനാവുക. പകരം അവളുടെ മുഖത്ത് കണ്ണുനീർ ഇടുന്ന പുരുഷനാവരുത്.
പ്രതി മാരിയോ ചേട്ടൻ ആവലാതിക്കാരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി സെറ്റ് ബോക്സ് എടുത്ത് തലയിലടിച്ചും ഇടത് കൈയിൽ കടിച്ചും തലമുടിയിൽ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചും ആവലാതിക്കാരിയുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതിൽ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വന്ന കാര്യം.
ഭാര്യയെ ശ്രദ്ധിക്കുന്ന പുരുഷനാകുക. താൻ വിവാഹം കഴിച്ച സ്ത്രീയെക്കുറിച്ച് ഏറ്റവും ചെറിയ വിശദാംശങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന പുരുഷനാവുക. ഭാര്യയുടെ കണ്ണുകളുടെ നിറവും അവളുടെ ചുണ്ടുകളുടെ ആകൃതിയും അവളുടെ മുഖത്തെ മുഖക്കുരുവിൻ്റെ എണ്ണവും അവളുടെ തുടയിലെ സ്ട്രെച്ച് മാർക്കുകളും അതിൻ്റെ നീളവും വരെ അറിയാവുന്ന പുരുഷനാവുക. ഭാര്യയ്ക്ക് പ്രിയപ്പെട്ടതെന്തെന്ന് അറിയുന്ന പുരുഷനാവുക. ജോലി കഴിഞ്ഞ് തളർന്നു വരുമ്പോൾ ഭാര്യയ്ക്ക് നന്നായി വിശ്രമിക്കാൻ കഴിയുന്ന തരത്തിൽ ശരീരം മുഴുവനും മസാജ് ചെയ്തു കൊടുക്കുന്ന പുരുഷനാവുക. ഭാര്യയ്ക്ക് വസ്ത്രം വാങ്ങി നൽകുന്ന പുരുഷനാകുക. രഹസ്യങ്ങളില്ലാതെ താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഭാര്യയെ കൊണ്ടുപോകുന്ന പുരുഷനാവുക. ഭാര്യയെ എതിർക്കുന്നവരോട് പോരാടുന്ന പുരുഷനാവുക. ഭാര്യയോടൊപ്പം പ്രാർത്ഥിക്കുകയും കളിക്കുകയും ചെയ്യുന്ന പുരുഷനാവുക.
പ്രതി മാരിയോ ചേട്ടൻ ആവലാതിക്കാരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി സെറ്റ് ബോക്സ് എടുത്ത് തലയിലടിച്ചും ഇടത് കൈയിൽ കടിച്ചും തലമുടിയിൽ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചും ആവലാതിക്കാരിയുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതിൽ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വന്ന കാര്യം.
പരസ്പര ബഹുമാനമാണ് കുടുംബത്തിൻ്റെ ഭദ്രത.